മോദേന പറഞ്ഞതു കേട്ടു രഘുവരനപ്പോൾ സാദരമരുൾ ചെയ്തു സോദരന്മാരോടേവം. അങ്ങനെ തന്നെ ശത്രുഘ്നൻ പറഞ്ഞതുപോലെ മംഗലം വരുവാനായി ചെന്നു സാധിക്കയെന്നാൻ മധുപുത്രനെ താപസാജ്ഞയാ വധിച്ചു നീ മധുകാനനമൊരു രാജ്യമാക്കിക്കൊണ്ടധിപതിയായി വസിക്കേണമവിടേക്കതിന്നു ഞാനധുനാ ചെയ്വനഭിഷേകമെന്നറിഞ്ഞാലും. ഇത്തരം രഘുപതി ചൊന്നൊരു വാക്യം കേട്ടു ശത്രുഘ്നനുര ചെയ്താനാർജവസമന്വിതം ശ്രേഷ്ഠന്മാരിരിക്കവേ സോദരനഭിഷേകം വാട്ടമെന്നിയേ ചെയ്ക ധർമ്മമോ ചിന്തിക്കേണം. നിന്തിരുവടി നിയോഗത്തെ ലംഘിച്ചിടാതെ സന്തതം വാണിടുവാനായി അനുഗ്രഹിക്കണം. ധർമ്മവിച്ഛേദം വരാ ഞാൻ ചൊല്ലുന്നതു കേട്ടാൽ സമ്മതമതു മഹാലോകർക്കെന്നറിഞ്ഞാലും. ശ്രീരാമനേവം ചൊല്ലി ശത്രുഘ്നനോടും തഥാ പാരാതെയഭിഷേകത്തിനു വട്ടവും കൂട്ടി വസിഷ്ഠാദികളുമായ അഭിഷേകവും ചെയ്തു വസിച്ചു മുനികളുമായൊരു ദിനം തത്ര. പിറ്റേനാൾ ചെന്നു രാമഭദ്രനെ വന്ദിച്ചപ്പോൾ ഉറ്റവനായ നിജ സോദരൻ തന്നെ ശീഘ്രം വത്സേ ചേർത്താശ്ലേഷിച്ചു മൂർധിനി ചുംബിച്ചു തൻ്റെയുത്സംഗേ ചേർത്തു സന്തോഷിച്ചരുൾ ചെയ്തിടിനാൻ. കേൾക്ക നീ പണ്ടു മധു കൈടഭന്മാരെ കൊൽവാനായിക്കൊണ്ടു നിർമ്മിച്ചുള്ളോരസ്ത്രമുണ്ടിതിനെ നീ കൈക്കൊണ്ടിടിതുകൊണ്ടാൽ മര്യാദ വരില്ല. മുഖ്യമെത്രയും പ്രയോഗിച്ചതില്ലാരോടും ഞാൻ വിശ്വപ്രക്ഷോഭം വരുമെന്നുള്ള ഭയം കൊണ്ടു വിശ്വസംഹാരക്ഷമമെത്രയും തേജോമയം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.